എല്ലാവരും കെ ഫോണിലേക്ക് മാറും. അങ്ങനെ മാറിക്കഴിഞ്ഞാൽ ഇപ്പോൾ നാം കണ്ടുകൊണ്ടിരിക്കുന്ന വലിയ വലിയ ഐഡിയയുടെ ടവറുകൾ വെറുതെയാവും. ഈ കെ ഫോൺ വന്ന് ഈ കേരളത്തിലെ 3.5 കോടി ജനങ്ങൾ കെ ഫോണിന്റെ ഭാഗമായി മാറിക്കഴിഞ്ഞാൽ ഞങ്ങൾ എല്ലാവരും ഇവിടുന്ന് പണി നിർത്തി പോകേണ്ടി വരും.
നമസ്കാരം. ഈ CPMുകാർ കൂട്ടത്തിലുള്ളവരെ, അതായത് അന്തം കമ്മികളെ എങ്ങനെയാണ് തെറ്റിദ്ധരിപ്പിക്കുന്നത് എന്നതിൻ്റെ ഉദാഹരണമാണ് ഇനി കാണിക്കാൻ പോകുന്ന ദൃശ്യങ്ങൾ. ചാനൽ ചർച്ചകളിലൊക്കെ CPMിനെ ന്യായീകരിക്കാൻ വന്നിരുന്ന നാറി നാണം കെട്ട് മെഴുകുന്ന അഡ്വക്കേറ്റ് KS അരുൺകുമാറാണ് എറണാകുളം വൈപ്പിനിൽ CPM സംഘടിപ്പിച്ച പൗരാവകാശ ധ്വംസനത്തിനെതിരെയുള്ള ബഹുജന കൂട്ടായ്മയിൽ കെ ഫോണിനെ കുറിച്ച് ഘോരഘോരം പ്രസംഗിക്കുന്നത്. കെ ഫോൺ വരുമ്പോൾ എയർടെല്ലും ഐഡിയയും ജിയോയുമൊക്കെ പൂട്ടിപ്പോകുമത്രേ. ആ കമ്പനികളിലെ ജീവനക്കാർ വേറെ ജോലി നോക്കേണ്ടി വരുമത്രേ. അപ്പോൾ ഒരു വിഭാഗം ആൾക്കാരുടെ തൊഴിൽ നഷ്ടപ്പെടുന്നതിൽ ഇവർക്ക് പ്രശ്നമൊന്നുമില്ലേ? ഇതാണ് കമ്മ്യൂണിസ്റ്റുകാരൻ്റെ എന്നത്തെയും ചിന്താഗതി. തൊഴിലെടുത്ത് ജീവിക്കുന്നവൻ്റെ തൊഴിൽ ഇല്ലാതാക്കുക, തൊഴിൽ കൊടുക്കുന്നവനെ തൊഴിലാളികളുടെ ശത്രുക്കളാക്കി ആ സ്ഥാപനം പൂട്ടിച്ച് തൊഴിലുടമയെ ആത്മഹത്യയിലേക്കോ നാടുവിടുന്നതിലേക്കോ തള്ളിവിടുക, എന്നിട്ട് രണ്ട് കൂട്ടരെയും വഴിയാധാരമാക്കുക. ഇതിനിടയിൽ നിന്ന് മുട്ടനാടുകളെ തമ്മിലടിപ്പിച്ച് ചോര കുടിക്കുന്ന കുറുക്കനെ പോലെ മുതലെടുക്കുക. ഏത് വിധേനയും നാട്ടിൽ ദാരിദ്ര്യം നിലനിർത്തുക. കാരണം മലിനജലത്തിൽ കൂത്താടി പെറ്റുപെരുകുന്നത് പോലെ ദാരിദ്ര്യമുള്ള ഇടങ്ങളിൽ മാത്രമേ കമ്മ്യൂണിസം ഉണ്ടാകൂ. എന്തായാലും സഖാവ് അരുൺകുമാർ തള്ളിമറിക്കുന്ന കെ ഫോണിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് നമുക്കറിയാം. ഇനി അരുൺകുമാറിൻ്റെ കെ ഫോൺ തള്ളൽ കേൾക്കാം.
ഐഡിയ ആയിരിക്കാം, എയർടെൽ ആയിരിക്കാം, മറ്റു തരത്തിലുള്ള കമ്പനികളെല്ലാം ആയിരിക്കാം. കെ ഫോൺ 25 ലക്ഷം വീടിൽ സൗജന്യമായി കിട്ടുമ്പോ മക്കളും അച്ഛനും അമ്മയും എല്ലാം എത്ര ഫോൺ ഉപയോഗിച്ചാലും, എത്ര ലാപ്ടോപ്പ് ഉപയോഗിച്ചാലും, എത്ര ഐപാഡ് ഉപയോഗിച്ചാലും ഒറ്റ ബില്ലേ വരൂ. നമ്മളെല്ലാവരും കെ ഫോണിലേക്ക് മാറും. അതായത് എല്ലാ വീടിലും അതിവേഗതയുള്ള, ഈ രാജ്യത്ത് ഏറ്റവും വേഗതയുള്ള ഇന്റർനെറ്റ് കണക്ഷൻ കിട്ടുമ്പോ സ്വാഭാവികമായിട്ടും എല്ലാവരും കെ ഫോണിലേക്ക് മാറും. അങ്ങനെ മാറിക്കഴിഞ്ഞാൽ ഇപ്പോൾ നാം കണ്ടുകൊണ്ടിരിക്കുന്ന വലിയ വലിയ ഐഡിയയുടെ ടവറുകൾ വെറുതെയാവും. അതുപോലെ വോഡാഫോണിന്റെ ടവറുകൾ, എയർടെലിന്റെ ടവറുകൾ, അവരുടെ ഉദ്യോഗസ്ഥന്മാർ, അവരുടെ ഓഫീസുകൾ, അതൊന്നും പ്രവർത്തനരഹിതമാകേണ്ടി വരും. കാരണം കസ്റ്റമേഴ്സ് ഉണ്ടാകില്ല. അതുകൊണ്ട് ഈ കോർപ്പറേറ്റുകളെല്ലാം ആലോചിക്കുകയാണ്, ഈ കെ ഫോൺ വന്ന് ഈ കേരളത്തിലെ 3.5 കോടി ജനങ്ങൾ കെ ഫോണിന്റെ ഭാഗമായി മാറിക്കഴിഞ്ഞാൽ ഞങ്ങൾ എല്ലാവരും ഇവിടുന്ന് പണി നിർത്തി പോകേണ്ടി വരും. അതുകൊണ്ട് ബദൽ മാർഗം സ്വീകരിക്കണം. എന്താണ് ബദൽ? ഈ കെ ഫോൺ നടപ്പാക്കി ഈ സാധാരണക്കാരായ ജനങ്ങൾക്ക് ഇന്റർനെറ്റ് അവകാശമാക്കി മാറ്റിയിരിക്കുന്ന ഈ ഗവൺമെന്റിനെ തകർക്കണം. അതിനുവേണ്ടി എന്താണ് മാർഗമെന്ന് കോർപ്പറേറ്റുകളെല്ലാം ആലോചിച്ചു കൊണ്ടിരിക്കുകയാണ്.